എന്താണ് സമ്പാദ്യം? നിങ്ങൾക്ക് ഒരു ജോലിയുണ്ടെന്ന് കരുതുക. അപ്പോൾ വരുമാനമുണ്ടാവും. അത് ദിവസക്കൂലിയാകാം, ആഴ്ചയിൽ ലഭിക്കുന്നതാവാം. ജോലി സ്ഥിരമാണെങ്കിൽ മാസശമ്പളമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ നിങ്ങളുടെ ദിവസമുള്ള ചെലവുകളും മറ്റ് ചെലവുകളും നടത്തിയ ശേഷം മിച്ചമുള്ള തുക നിങ്ങളൊരു സേവിംഗ് ബാങ്കിൽ സൂക്ഷിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവ പണമായി വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടാവും. ഇതാണ് നിങ്ങളുടെ സമ്പാദ്യം. എന്താണ് നിക്ഷേപം? നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും ചെലവ് കഴിഞ്ഞു ബാക്കി വരുന്ന തുക ഒരു ബാങ്കിൽ സൂക്ഷിക്കുന്നതിന് പകരം മ്യൂച്വൽ ഫണ്ട്, ഓഹരി വിപണി തുടങ്ങിയവയിലേക്ക് മാറ്റുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പണം ഉപയോഗിച്ച് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നു. ഇവയെ നിക്ഷേപം എന്ന് വിളിക്കുന്നു. കുറച്ചുകൂടെ വിശാലമായി പറഞ്ഞാൽ, നിങ്ങളുടെ 5 വർഷത്തെ മാസ വരുമാനത്തിൽ നിന്നും മിച്ചം വയ്ക്കുന്ന തുക ഉപയോഗിച്ച് ഒരു സ്ഥലം വാങ്ങുകയാണ് നിങ്ങൾ. അടുത്ത 5 വർഷത്തെ പണം ഉപയോഗിച്ച് ആ സ്ഥലത്ത് 10 കടമുറികൾ നിർമ്മിച്ച് വാടകയ്ക്ക് കൊടുക്കുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ അതിൽ നിന്നും ഒരു വരുമാനം നിങ്ങൾക്ക് അധികമുണ്ടാവും. ഇതാണ് നിക്ഷേപം. സമ്പാദ്യം, നിക്ഷേപം ഇവ താത്വികമായി ഒരു അവലോകനത്തിലേക്ക് കടക്കാം. സമ്പാദ്യത്തിൽ നിങ്ങളുടെ കൈവശമുള്ള പണം പൂർണ്ണമായും സുരക്ഷിതമായിരിക്കും. കാരണം നിങ്ങളുടെ പണം സുരക്ഷിതമായി സൂക്ഷിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു സംശയമാണ്, ബാങ്കിലുള്ള നമ്മുടെ പണത്തിന് പലിശ ലഭിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ പണം വളരുന്നില്ലേ എന്ന്. ശരിയാണ്, നിങ്ങൾ സേവിംഗ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന് 4% പലിശയും സ്ഥിര നിക്ഷേപങ്ങൾക്ക് 8% വരെയും പലിശ ബാങ്കുകൾ നൽകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പണം വളരുന്നില്ല എന്നതാണ് പരമമായ സത്യം. പണത്തിൻ്റെ മൂല്യം കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന പലിശ 3% കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 10 വർഷത്തേക്ക് 8% നിരക്കിൽ ഇന്ന് നിക്ഷേപിക്കുന്ന തുക 10 വർഷം കഴിഞ്ഞ് പലിശ സഹിതം തിരികെ ലഭിക്കുമ്പോൾ പണത്തിൻ്റെ മൂല്യത്തിൽ 3% നഷ്ടമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന സംഖ്യയുടെ വലിപ്പം കൂടിയിട്ടുണ്ടാവും. അപ്പോൾ സാധാരണ പണത്തിൽ വർധനമുണ്ടായി എന്ന് നമ്മൾ കരുതും. ഇനി നിക്ഷേപത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ മിച്ചമുള്ള തുക എല്ലാ മാസവും മാറ്റിവെച്ച് ഓരോ വർഷവും 1 പവൻ സ്വർണം വാങ്ങുന്നു എന്ന് കരുതുക. 10 വർഷങ്ങൾക്ക് മുൻപ് 1 പവൻ സ്വർണം വാങ്ങുവാൻ വെറും 5000 രൂപ ഏകദേശ കണക്കാണ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ 1 പവൻ സ്വർണം വാങ്ങുവാൻ 35,000-ലധികം രൂപ വേണം. ഇവിടെ പണത്തിൻ്റെ മൂല്യം കുറഞ്ഞതനുസരിച്ച് സ്വർണ്ണ നിക്ഷേപത്തിൻ്റെ മൂല്യം എത്രയോ ഇരട്ടിയാണ് വർദ്ധിച്ചത്. സ്വർണത്തിന് പകരം ഒരു സ്ഥലമോ കെട്ടിടമോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ ഓഹരി വിപണിയിലോ ആയിരുന്നുവെങ്കിൽ ഇതിലും എത്രയോ അധികം നിങ്ങളുടെ നിക്ഷേപം വർദ്ധിക്കുമായിരുന്നു.
എന്തുകൊണ്ടാണ് സാധാരണക്കാർ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കാത്തത് എന്ന് നമുക്ക് നോക്കാം. സാധാരണക്കാരെ സംബന്ധിച്ച് സമ്പാദിക്കുന്ന പണം ഒരിക്കലും നഷ്ടപ്പെടരുത് എന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മളെപ്പോഴും നമ്മുടെ കൈവശമുള്ള പണത്തിൻ്റെ സംഖ്യയിൽ പ്രാധാന്യം കൊടുക്കുന്നു, മറിച്ച് പണത്തിൻ്റെ മൂല്യം ശ്രദ്ധിക്കുന്നില്ല. അതായത് സാധാരണക്കാർ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ നിക്ഷേപത്തിൽ എന്താണ് റിസ്ക് ഉള്ളത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാവും. അതായത് സ്വർണത്തിൽ നിക്ഷേപം നടത്തി 10 വർഷം കഴിഞ്ഞപ്പോൾ വാങ്ങിയ വിലയേക്കാൾ വില കുറഞ്ഞാൽ നമ്മുടെ പണം നഷ്ടപ്പെടില്ലേ? തീർച്ചയായും ശരിയാണ്. സ്വർണത്തിൻ്റെ വില വലിയ തോതിൽ കുറയില്ല. എങ്കിലും മ്യൂച്വൽ ഫണ്ടിലും ഓഹരി വിപണിയിലും അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിക്ഷേപങ്ങളെക്കാൾ നല്ലത് സമ്പാദ്യമാണെന്ന് സാധാരണക്കാർ ചിന്തിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, സമ്പാദിക്കണോ നിക്ഷേപം നടത്തണമോ എന്ന്. അതായത് സാധാരണക്കാരനായി ജീവിതകാലം മുഴുവൻ ജീവിക്കണോ, സമ്പത്ത് വർദ്ധിപ്പിച്ച് പണക്കാരനാവണമോ എന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള സാമ്പത്തികമായ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.